ഹലോ, ഇന്ന് ജൂലൈ ആറ്. ഇന്നൊരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്നൊരു വെറൈറ്റി ദിവസമാണ്. ഇന്ന് നാഷണൽ ഫ്രൈഡ് ചിക്കൻ ഡേ ആണ്. ഫ്രൈഡ് ചിക്കൻ ഡേയോ, അങ്ങനെ ഒരു ദിവസമുണ്ടോ എന്നൊക്കെ ചിന്തിക്കാം അല്ലേ? എന്നാ ചിന്തിച്ചോളൂ, ഇന്ന് അങ്ങനെ ഒരു ദിവസം ഉണ്ട്. ഈ അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെയാണ് ഈ ഒരു ദിവസം ഭയങ്കര വിപുലമായിട്ട് ആഘോഷിക്കുന്നതൊക്കെ. അവിടെ ഇങ്ങനെ റെസ്റ്റോറൻറ്റുകളിലും വീടുകളിലും ഒക്കെ പല വെറൈറ്റി ഈ ചിക്കൻ വിഭവങ്ങളൊക്കെ കൊണ്ട് വളരെ സമൃദ്ധമാകുന്നൊരു ദിവസമാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമുക്കങ്ങനെ ദിവസമൊന്നും ഇല്ലെങ്കിലും ചിക്കനൊക്കെ നമ്മൾ കൂട്ടുന്ന കൂട്ടത്തിലാണല്ലേ. മാത്രമല്ല ഈ ഫ്രൈഡ് ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ പെട്ടെന്ന് വരുന്നത് ഈ കെ എഫ് സി പോലുള്ള സംഗതികളൊക്കെയാണല്ലേ. കെ എഫ് സിയിലെ വളരെ വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൈഡ് ചിക്കന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാം ഒരു ചിക്കൻ പീസൊക്കെ കഴിച്ച്. പക്ഷേ ഒരല്പം പേടിയുണ്ടല്ലേ ഈ പക്ഷിപ്പനിയൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും അതൊക്കെ നോക്കിയിട്ട് ഒന്ന് ആഘോഷിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. മിഡ് ഡേ മ്യൂസിക്കാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, കൂടെയുണ്ട് ഞാൻ മീര. പിന്നെ ഇന്ന് നാഷണൽ ഫ്രൈഡ് ചിക്കൻ ഡേ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിക്കൻ വിഭവം ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കേട്ടുകൊണ്ടിരിക്കുന്നത് മിഡ് ഡേ മ്യൂസിക്കാണ്, കൂടെയുണ്ട് ഞാൻ മീര.